Valsu vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എനിക്കൊരു കുഞ്ഞു തോട്ടമുണ്ട്. ഞാനത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതേ ഉള്ളൂ. എന്നാലും നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ സീതപ്പഴം. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ നട്ടിട്ട് കുറേ നാളായി. പക്ഷേ ആദ്യമായിട്ട് ഇത് പൂവിടുന്നത് കണ്ടപ്പോൾ മനസ്സിന് എന്താ ഒരു സുഖമെന്ന് കണ്ടോ. ഇതാ കുഞ്ഞു കുഞ്ഞു കായകളൊക്കെ നിറയെ ഉണ്ട്. പക്ഷെ മേളിലോട്ട് ഇത്തിരി വലിപ്പമുള്ളതൊക്കെ ഉണ്ട്. അതെനിക്കൊന്ന് എടുക്കാൻ പറ്റുന്നില്ല. നല്ല ടോപ്പ് ഇത്തിരി പൊങ്ങിപ്പോയി. അപ്പോൾ അതാണ്ട നിറയെ പൂവുണ്ട്, കായ്ച്ചിട്ടുണ്ട്. നമ്മുടെ നമ്മൾ നട്ട് വളർത്തുന്ന ചെടികൾ പിന്നെ ഇങ്ങനെ പൂത്തും കായ്ച്ചും ഒക്കെ നിൽക്കുന്ന ഒരു അനുഭൂതി കാണാൻ നല്ല രസമാണല്ലേ. ഞാനതുകൊണ്ട് എൻ്റെ പറമ്പിൽ നിറച്ചൊരു ഗാർഡൻ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഒരു ശ്രമം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഗാർഡനിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ നിറയെ പൂക്കളും കായ്ച്ച് നിൽക്കുന്ന കായ്കനികളൊക്കെ കാണുമ്പോൾ നല്ല ഒരു സന്തോഷം തരും. അതുകൊണ്ട് ഞാൻ ഇതാ ഒരു വർഷം മൂന്ന് വർഷം എന്നാണ് പറഞ്ഞത്. അതിന് അപ്പോൾ കായ്ക്കുന്ന മാവ്, പിന്നെ ഈ കൂവാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബിസ്ക്കറ്റിലൊക്കെ ചേർക്കുന്ന ആ സാധനം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പൂക്കൾ, പിന്നെ എൻ്റെ പേര പേര ഉണ്ട്. പേര ഏതാണ്ട് ഞാൻ ഇത്ര ആയപ്പോൾ തന്നെ അതിവിടെ വെച്ചൊന്ന് കട്ട് ചെയ്ത് വിട്ടു. പകുതിയിൽ വെച്ച് ഇവിടെ വെച്ചൊന്ന് കട്ട് ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് പൊക്കം കുറഞ്ഞിട്ട് ഇത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏത് ടൈപ്പാണെന്നൊന്നും അറിയില്ല, എന്നാലും ഇത് ആദ്യമായിട്ട് അതിലും കായിട്ട് നിൽക്കുകയാണ്. അത് കണ്ടപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം. ഇത് ആ ചില്ലയിൽ കായുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എൻ്റെ ഈ ഒരു ഗാർഡൻ. ഞാൻ നിങ്ങൾക്ക് ഗാർഡൻ എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ തുടക്കമൊന്നേ പറയാൻ പറ്റുള്ളൂ. കുറച്ച് കഴിക്കാനുള്ള സാധനങ്ങളും പിന്നെ ഒരു കുഞ്ഞു പേര നോക്കിക്കേ, നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ തോട്ടത്തിൽ കായ്ച്ചു നിൽക്കുന്ന കാണാൻ. ഇതാ ഒരു ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു ചെടി. അതിൻ്റെ താഴെ പേരയ്ക്ക വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ ഇവിടെ റംബുട്ടാൻ ഞാൻ നട്ടിട്ടുണ്ട്. പിന്നെ കുഞ്ഞു പേരയ്ക്ക നിങ്ങളുടെ നാട്ടിലൊന്നും ഉണ്ടാ കാണത്തില്ല എന്ന് തോന്നുന്നു. അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ പിന്നെ പിന്നെന്താ, ഹായ്, ഇവിടെ നിറയെ ബട്ടർഫ്ലൈസൊക്കെ വരും. ഇപ്പോഴും ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ എങ്ങോട്ടോ പറന്നു പോയി. ഇതൊക്കെ കാണാൻ തന്നെ ഒരു രസമുണ്ട്. ഞാൻ ഫുൾ വീഡിയോയും ഇവിടെ നിൽക്കുന്ന എല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. Okay guys.